ഒരു സ്കൂളിലെ
സ്കൂളിലെ
മുസ്ലിം വിദ്യാർത്ഥിനിക്ക് ശിരോവസ്ത്രം ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ആ വിദ്യാർത്ഥിക്ക് ആ സ്കൂളിലുള്ള പഠനം മുടങ്ങുകയാണ്.
വിദ്യാർത്ഥിനിക്ക് പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ വിദ്യാർത്ഥിക്ക് പഠനം മുടങ്ങുകയാണ്.
ഇതൊരു അധ്യാപകൻ്റെയോ അധ്യാപികയുടെയോ ഒരു സമയത്തുള്ള ചിന്തയിലെ ഒരു അബദ്ധം കൊണ്ട് സംഭവിച്ചതാകാനാണ് സാധ്യത.
സാധ്യത
അത് പിന്നീട് പ്രിൻസിപ്പലിൻ്റെ ഭാഷ്യമായി മാറുന്നു, പൊതു രാഷ്ട്രീയ വിഷയമാകുന്നു, വർഗീയവൽക്കരിക്കപ്പെടുന്നു.
അത് പിന്നീട് വിഷയമായി മാറുന്നു, വിഷയമാകുന്നു, കരിക്കപ്പെടുന്നു,
അതിനെ കത്തിച്ചു നിർത്താൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുന്നു എന്നുള്ളതാണ്.
എന്നുള്ളതാണ്.
യഥാർത്ഥത്തിൽ ക്രിസ്തീയ സമൂഹത്തിൽ നിന്ന് അങ്ങനെയുള്ള ഒരു നിലപാടുണ്ടാകും എന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുകയില്ല.
അങ്ങനെയുള്ള ഒരു നിലപാടുണ്ടാകും സാധിക്കുകയില്ല.
നാളിതുവരെയായും വേദക്കാർ എന്ന നിലക്ക് മുസ്ലിം സമൂഹത്തോട് ഏറ്റവും വലിയ അടുപ്പം കാണിച്ചവരും നമ്മുടെ അനുഭവത്തിൽ ഏറ്റവും വലിയ സൗഹാർദ്ദം പുലർത്തിപ്പോരുന്നവരുമാണ്.
കാണിച്ചവരും അനുഭവത്തില്
വിശുദ്ധ ഖുർആൻ പറഞ്ഞതു തന്നെ വലതജിദന്ന അഖ്റബഹും മവദ്ദതൻ ലില്ലദീന ആമനു അല്ലദീന ഖാലൂ ഇന്നാ നസ്വാറ.
പറഞ്ഞത് തന്നെ
മുസ്ലിങ്ങളോട് ഏറ്റവും കൂടുതൽ സ്നേഹവും അടുപ്പവും കാണിക്കുന്നത് നസാറാക്കൾ എന്ന് പറയുന്നവരാണ് എന്നാണ്.
ാണ് എന്നാണ്
അത് നമ്മുടെ അനുഭവത്തിലും നാം ധാരാളമായി കണ്ടിട്ടുള്ളതുമാണ്.
അനുഭവത്തിൽ കണ്ടിട്ടുള്ളതുമാണ്.
മാത്രമല്ല, തലമറക്കുക എന്ന് പറയുന്നതിനെ പ്രത്യേകിച്ചും ക്രിസ്ത്യാനികൾ എതിർക്കാൻ സാധ്യത വളരെ കുറവാണ്.
വളരെ കുറവാണ്.
ഞാൻ ഈ ഒരു വിവാദം നടക്കുന്ന സമയത്ത് വിദേശത്താണുള്ളത്.
ഞാൻ ഈ ഒരു വിദേശത്താണുള്ളത്.
അവിടെ വെച്ച് കേരളത്തിലെ വാർത്തകൾ നോക്കിക്കാണുമ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന ആ സ്കൂളിൻ്റെ പ്രധാന അധ്യാപികയും അവരുടെ കൂടെ ഉള്ള സ്ത്രീകളുമെല്ലാം തലമറച്ചിട്ടുണ്ട്.
സ്കൂളിൻ്റെ അധ്യാപികയും മറച്ചിട്ടുണ്ട്.
അപ്പോൾ തലമറക്കൽ പരിശുദ്ധമാണ്, വിശുദ്ധമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടരാണ്.
ഒരു കൂട്ടര്
അവരെങ്ങനെയാണ് തലമറക്കുന്നതിനെ എതിർക്കുക?
അതിനെ എതിർക്കുക
മാത്രമല്ല, മുസ്ലിംകൾക്കിതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, മുസ്ലിങ്ങൾക്ക് തലമറച്ചേ പറ്റുകയുള്ളൂ.
ഇതിന്റെ ഭാഗമാണ് പറ്റുകയുള്ളൂ.
അപ്പോൾ ഇന്നലെ വരെ തലമറക്കാതെ വന്നൊരു കുട്ടി ഇന്നു മുതൽ എന്തിനു മറക്കുന്നു എന്ന് ചോദിക്കുന്നത്, കുട്ടികളാകുമ്പോൾ മതനിയമങ്ങൾ അവരുടെ ജീവിതത്തിൽ പഠിപ്പിച്ചു വരുന്നതേയുള്ളൂ.
വന്നൊരു കുട്ടി ചോദിക്കുന്നത് മതനിയമങ്ങൾ
കൊച്ചു പ്രായത്തിലെ കുട്ടികൾക്ക് പഠിപ്പിച്ചു വരണം.
പഠിപ്പിച്ചു വരണം.
ഏഴു വയസ്സാകുമ്പോഴാണ് ഒരു കൽപ്പനാരൂപത്തിൽ കുട്ടികളോട് മതനിയമങ്ങൾ പറയുന്നത്.
ആകുമ്പോഴാണ് കൽപ്പനാരൂപത്തിൽ കുട്ടികളോട് മതനിയമങ്ങൾ പറയുന്നത്.
പത്തു വയസ്സാകുമ്പോഴാണ് അത് കർക്കശമായ രൂപത്തിൽ പറഞ്ഞുകൊണ്ട് അവരെ ശീലിപ്പിക്കുന്നത്.
ശീലിപ്പിക്കുന്നത് ആകുമ്പോഴാണ്
പ്രായപൂർത്തിയാകുമ്പോഴാണ് നിർബന്ധമായും ചെയ്യേണ്ടത് എന്നതുകൊണ്ട്, എന്നാൽ പത്തു വയസ്സാകുമ്പോൾ തന്നെ കർക്കശമായും അത് ചെയ്യിക്കൽ പാരൻസിന് നിർബന്ധമാണ്.
എന്നതുകൊണ്ട്. എന്നാൽ നിർബന്ധമാണ്,
അപ്പം ഇന്നലെ വരെ ചെയ്യാത്തൊരു കാര്യം കുട്ടികൾ ഇന്ന് ചെയ്യുന്നു എന്നതിൻ്റെ ഒരു ചോദ്യത്തിന് പ്രസക്തിയില്ല.
പ്രസക്തിയില്ല.
അല്ലെങ്കിൽ ഇന്നലെ വരെ തെറ്റായ വഴിയിലൂടെ നടന്നിരുന്ന ഒരാൾ ഇന്നു മുതൽ നന്നാകാൻ വിചാരിച്ചാൽ എന്തിനാണ് ഇന്നു മുതൽ നന്നാകുന്നത് എന്ന ചോദ്യത്തിനും യഥാർത്ഥത്തിൽ പ്രസക്തി ഇല്ല.
ഇല്ല.